നമ്മുടെ കർത്താവും ദൈവവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ പേര് George John. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കണ്ട ഒരു വീഡിയോയ്ക്കുള്ള മറുപടിയായിട്ടാണ് ഞാൻ ഈ വിഷയം അവതരിപ്പിക്കുന്നത്. ഗോഡ്സ്റ്റൺ ചേർച്ചിൻ്റെ പാസ്റ്ററായിരിക്കുന്ന ലിനു കെ ജോണും തൻ്റെ കൂട്ടുകാരും ചേർന്നുകൊണ്ട് അടൂരിലും കോട്ടയത്തും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പ്രസംഗിച്ചുകൊണ്ട് ചില പരിപാടികൾ നടത്തുകയുണ്ടായി. ആ പ്രവർത്തനത്തിലൂടെ അനേക ക്രിസ്ത്യാനികളെ അവരുടെ പക്ഷത്തേക്ക് ചേർക്കുവാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. യഹോവ സാക്ഷികൾ ഈ വിഷയം പയറ്റി നോക്കിയിട്ട് പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ ലിനു കെ ജോണും കൂട്ടരും വീണ്ടും ഈ ദുരുപദേശവുമായി ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറുകയാണ്. എന്നാൽ ഇവർ പരിചയപ്പെടുത്തുമ്പോഴും ഇടപെടുമ്പോഴൊക്കെ തന്നെയും പെന്തക്കോസ്തുകാരായിട്ടോ അല്ലെ വിശ്വാസികളായിട്ടാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. എന്നാൽ ആഴത്തിൽ ഇവരുടെ ഉപദേശങ്ങളെ മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ഇവർ ദുരുപദേശകരാണ്, ഇവർ കൾട്ടാണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. ലിനു കെ ജോൺ തൻ്റെ പ്രസംഗങ്ങളിൽ ഉന്നയിച്ചതായിരിക്കുന്ന അനേക അവകാശവാദങ്ങൾ, വാദങ്ങളൊക്കെ അദ്ദേഹം നിരത്തുന്നുണ്ട് യേശുക്രിസ്തു ദൈവമല്ല എന്ന് തെളിയിക്കുവാൻ വേണ്ടി. ഓരോ വാക്യങ്ങളും ഓഡിയോ ആയിട്ടോ വീഡിയോ ആയിട്ടോ മറുപടി കൊടുക്കുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ദൈവം അതിനുവേണ്ട കൃപയും ബലവും ആരോഗ്യം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യേശുക്രിസ്തു ദൈവമല്ല എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി അദ്ദേഹം എടുക്കുന്ന ഒരു വാക്യമാണ് യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 18-ാമത്തെ വാക്യം. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ലിനു കെ ജോൺ പറയുന്നതായ അദ്ദേഹത്തിന്റെ വാദം ഇതാണ്: അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ യേശുവിൻ്റെ കൂടെ നടന്ന മനുഷ്യനാണ്. യേശുവിനോടൊപ്പം കൂട്ടായ്മ ആചരിക്കുകയും യേശു ചെയ്തതായ അത്ഭുതങ്ങളും അടയാളങ്ങളും നേരിട്ട് കണ്ട വ്യക്തിയാണ്. അല്ലെങ്കിൽ യേശുവിനെ നേരിട്ട് കണ്ട് പരിചയമുള്ള വ്യക്തിയാണ് യോഹന്നാൻ. എന്നാൽ തൻ്റെ സുവിശേഷം എഴുതുമ്പോൾ അദ്ദേഹം പറയുന്നത് ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. യേശുക്രിസ്തുവിനെ യോഹന്നാൻ കണ്ടു. യേശുക്രിസ്തു ദൈവമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു വാക്യം അല്ലെ ഇങ്ങനെ ഒരു പദപ്രയോഗം യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുകയില്ലായിരുന്നു. എന്നാൽ അങ്ങനെ ചെയ്തതുകൊണ്ട് യേശുക്രിസ്തു ദൈവമല്ല എന്നാണ് ലിനു കെ ജോൺ അവകാശപ്പെടുന്നത്.
എന്തായാലും വലിയൊരു കണ്ടുപിടുത്തമായി ഈ പ്രിയ സുഹൃത്ത് ഈ വാക്യം ഉദ്ധരിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ തന്നെ യുക്തി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഈ ഭാഗത്തെ ഒന്ന് ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ശ്രദ്ധിക്കണം, അദ്ദേഹത്തിന്റെ യുക്തി ഉപയോഗിച്ചാണ് ഞാൻ ഈ ഭാഗമൊന്ന് ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്. പഴയ നിയമത്തിൽ ആദാം ഹവ്വ മുതൽ അനേക പ്രവാചകന്മാര് യഹോവയായിരിക്കുന്ന ദൈവത്തെ കണ്ടു കണ്ടു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. യഹോവയായിരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം കേട്ടവരുണ്ട്. യഹോവയായ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണുകയും അത്ഭുതങ്ങൾ അനുഭവിച്ചവരുമുണ്ട്. യഹോവയുടെ കൂടെ നടന്നവരുണ്ട്. യഹോവയോട് കൂടെ കൂട്ടായ്മ ആചരിച്ചവരുണ്ട്. ഇതെല്ലാം പഴയ നിയമം വ്യക്തമായി പറയുന്ന ഭാഗങ്ങളാണ്. ഇത് ലിനു കെ ജോണിന്റെ കയ്യിലിരിക്കുന്ന ബൈബിളിലും ഈ പറയുന്ന വാക്യങ്ങളെല്ലാം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി യഹോവ സാക്ഷികളെ പോലെയോ ക്രിസ്റ്റഡൽഫിയൻസിനെ പോലെ സ്വന്തമായ അല്ലെങ്കിൽ മോറമൺസിനെ പോലെ സ്വന്തമായ ഉണ്ടാക്കിയ ബൈബിൾ കയ്യിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒന്ന് പരിശോധിച്ചാൽ ചിലപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടെത്തുവാൻ പറ്റും. അപ്പൊ യഹോവയായ ദൈവത്തെ കണ്ടു, യഹോവയായ ദൈവത്തിന്റെ ശബ്ദം കേട്ടു, യഹോവയായ ദൈവമായിട്ട് കൂട്ടായ്മ ആചരിച്ചു, യഹോവയായ ദൈവത്തിന്റെ അത്ഭുതം കാണുകയും അനുഭവിക്കുകയും ചെയ്തു. ഇനി ലിനു കെ ജോണിന്റെ യുക്തി നമുക്ക് ഇവിടെ ഒന്ന് കടമെടുക്കാം. അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ പറയുന്നു, ആരും ഒരു നാളും ദൈവത്തെ കണ്ടിട്ടില്ല. അപ്പൊ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അപ്പൊ ഈ പറഞ്ഞ ഭാഗം ആണല്ലോ ലിനു കെ ജോൺ യേശു ദൈവമല്ല എന്ന് സ്ഥാപിക്കാൻ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പഴയ നിയമത്തിൽ യഹോവയെ കണ്ടു എന്ന്, യഹോവയുടെ ശബ്ദം കേട്ടു എന്ന് വേദപുസ്തകം പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ യുക്തി അനുസരിച്ച് യഹോവ ദൈവമല്ല. കാരണം അപ്പോസ്തലനായ യോഹന്നാൻ പറഞ്ഞു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, കണ്ടുവെങ്കിൽ അത് ദൈവമല്ല. അപ്പൊ ലിനു കെ ജോൺ, താങ്കൾ ഇനി എന്ത് ചെയ്യും? താങ്കൾ തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, തങ്ങളുടെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, യഹോവ യേശുവല്ല, യേശു യഹോവയുമല്ല. ഇനിയിപ്പം യേശു ദൈവമല്ല എന്ന് താങ്കൾ നേരത്തെ പറഞ്ഞ സ്ഥിതിക്ക് താങ്കളുടെ യുക്തി അനുസരിച്ച് യഹോവയും ഇപ്പോൾ ദൈവമല്ല. ഇനിയിപ്പോ താങ്കൾ എന്തു ചെയ്യും? താങ്കൾ ഇനി വേറെ ഏതെങ്കിലും ദൈവത്തെ കണ്ടെത്തുമോ? ഏകദൈവം എന്ന പേരിൽ മറ്റേതെങ്കിലും അസത്യ ദൈവങ്ങളുടെ പുറകിൽ പോകുവാൻ ഇനി താങ്കൾ താല്പര്യപ്പെടുമോ? ബൈബിൾ അനുസരിച്ച്, താങ്കളുടെ യുക്തി അനുസരിച്ച് യഹോവ ദൈവമല്ല. കാര്യം യഹോവയെ കണ്ടവരുണ്ട്, യഹോവയായിട്ട് കൂട്ടായ്മ ആചരിക്കുകയും യഹോവയുടെ അത്ഭുതങ്ങൾ കാണുകയും അനുഭവിക്കുകയും ശബ്ദം കേൾക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്താണ് സത്യത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ നമ്മോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്? അതിനുള്ള മറുപടി ഒത്തിരി വാക്യങ്ങളൊന്നും ബൈബിൾ മൊത്തം തപ്പി നോക്കേണ്ട കാര്യമൊന്നുമില്ല പ്രിയ സുഹൃത്തുക്കളെ. അതേ വാക്യത്തിൽ തന്നെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാന്റെ ചർച്ചാ വിഷയം യേശുവിന്റെ ദൈവത്വമല്ല, മറിച്ച് പിതാവായ ദൈവം ആരെന്നുള്ളതാണ്. പിതാവായ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. വീണ്ടും ലിനു കെ ജോൺ പ്രശ്നത്തിൽ അകപ്പെടുകയാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല എങ്കിൽ പഴയ നിയമത്തിൽ കണ്ടതായ ദൈവം ആരാണ്? ലിനു കെ ജോൺ പറയുന്നത് അത് യഹോവയാണെന്ന്. യഹോവയായ ദൈവത്തെ ഭക്തന്മാർ കണ്ടുവെങ്കിൽ ഇവിടെ പറയുന്ന ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അപ്പൊ അവർ കണ്ടതായിരിക്കും ദൈവം ആരാണ്? അതോ പരസ്പരം ഇത് വൈരുദ്ധ്യം നിറഞ്ഞതായിരിക്കുന്ന ഒരു വാക്യമാണോ? വിശുദ്ധ വേദപുസ്തകം മുൻവിധിയില്ലാതെ, കൾട്ടുകളുടെ വ്യാഖ്യാനങ്ങളൊന്നുമില്ലാതെ വായിച്ചാൽ മനസ്സിലാകാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് നമ്മെ അതിന് സഹായിക്കും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1:18 പറയും പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആത്മീയ സത്യം എന്താണ് പ്രിയ സുഹൃത്തുക്കളെ? ഒന്ന്, ഇവിടെ യേശുവിനെ കുറിച്ചല്ല, മറിച്ച് പിതാവായ ദൈവത്തെക്കുറിച്ചാണ്. പിതാവായ ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. കാര്യം പിതാവായ ദൈവം സ്വയം വെളിപ്പെടുത്തിയിട്ടില്ല. പിതാവായ ദൈവത്തെക്കുറിച്ചുള്ള വ്യക്തമായിരിക്കുന്ന ബോധ്യം, തിരിച്ചറിവ്, ജ്ഞാനം മനുഷ്യർക്കില്ല. പിതാവായ ദൈവത്തെക്കുറിച്ച് അല്പമായി കാര്യങ്ങൾ ഗ്രഹിക്കാൻ മാത്രമേ പഴയ നിയമത്തിലും കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ പഴയ നിയമത്തിൽ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തി കിട്ടാത്തതായ ഒരു കാര്യമായിരുന്നു പിതാവ് ആരാന്നുള്ളത്. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു, വചനമായ ക്രിസ്തു ജഡമായി ഭൂമിയിലേക്ക് കടന്നു വന്ന് ആ പിതാവിനെ നമ്മുടെ മുമ്പാകെ വരച്ചു കാണിച്ചു. ആരാണ് പിതാവായ ദൈവം, ആ പിതാവായ ദൈവത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് വ്യക്തമായി പഠിപ്പിച്ചു. അതാണ് ഇവിടെ പറയുന്നത്, പിതാവിന്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ പഴയ നിയമത്തിൽ വെളിപ്പെട്ടതായ ദൈവമാരാണ്? സ്വയം വെളിപ്പെടുന്ന ദൈവമാരാണ്? ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ പിതാവിനെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അപ്പൊ കണ്ടതാരെയാണ്? അത് യേശു ക്രിസ്തുവിനെ തന്നെയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ യെശയ്യാ പ്രവാചകൻ കണ്ടതായിരിക്കുന്ന ആ മഹത്വം നിറഞ്ഞതായിരിക്കുന്ന ആ കാഴ്ച ആരുടെയാണെന്ന് യോഹന്നാൻ വളരെ വ്യക്തമായി പറയുകയാണ്. അത് മറ്റാരുടെയും അല്ലാതെ യേശു ക്രിസ്തുവിന്റെ ആണെന്ന്. യെശയ്യാവ് കണ്ടത് യഹോവയാണെങ്കിൽ പുതിയ നിയമത്തിൽ യോഹന്നാൻ പറയുകയാണ് അത് യേശു ക്രിസ്തുവിൻ്റെതാണെന്ന്.
എന്നിട്ട് ലിനു കെ ജോൺ പറയാണ്, യോഹന്നാന്റെ വീക്ഷണത്തിൽ യേശു ദൈവമല്ല, യേശു യഹോവയല്ല, പിതാവ് മാത്രമാണ് ദൈവം. ബൈബിള് വായിക്കേണ്ട രീതിയിൽ വായിക്കാത്തതുകൊണ്ട് ഉണ്ടാകുന്നതായ പ്രശ്നങ്ങളാണ് ഇത്. ഞാൻ വിശ്വസിക്കുന്നു ലിനു കെ ജോൺ ബൈബിൾ നന്നായി പഠിച്ച് ഏതെങ്കിലും നല്ല ദൈവദാസന്മാരുടെ കീഴിലിരുന്ന് ദൈവവചനം ആഴമായി പഠിച്ച് സത്യത്തിന്റെ പരിജ്ഞാനം പ്രാപിച്ച് എന്നോടൊപ്പം നിന്നുകൊണ്ട് യേശു ദൈവമാണെന്ന് പ്രസംഗിക്കുന്ന ഒരു കാലം വരുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യോഹന്നാൻ എങ്ങനെയാണ് യേശുവിനെ കണ്ടത് എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം, യോഹന്നാന്റെ ലേഖനങ്ങൾ, വെളിപ്പാട് പുസ്തകം ചേർത്ത് വായിക്കുമ്പോൾ മനസ്സിലാവും. ഇതെല്ലാം തന്നെയും എനിക്ക് ഇവിടെ പറയുവാനുള്ള സമയമില്ല എങ്കിലും അല്പകാര്യം മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ഭാഗങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒന്നാം അധ്യായം മാത്രത്തിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, യോഹന്നാൻ എഴുതിയ സുവിശേഷവും ലേഖനങ്ങളും വെളിപ്പാട് പുസ്തകവും കൂടി ചേർത്ത് വായിക്കുമ്പോൾ യോഹന്നാന്റെ വീക്ഷണത്തിൽ ക്രിസ്തു ആരാണെന്ന് നമുക്ക് മനസ്സിലാകും. ലിനു കെ ജോൺ 1:18 ഉദ്ധരിച്ച് യേശു ക്രിസ്തു ദൈവമല്ല സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ അവിടെ മനസ്സിലാക്കി 1:18 യേശു ക്രിസ്തുവിന്റെ ഡിവിനിറ്റി അല്ല ചോദ്യം ചെയ്യുന്നത്, മറിച്ച് പിതാവായ ദൈവത്തെ കുറിച്ച് ഉള്ള വെളിപ്പാട് നൽകുന്നതിനെ കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. അടുത്തത് ആ ഭാഗം ഒന്നാം അധ്യായം തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നതെന്നും കൂടി ഗ്രഹിച്ചാൽ ഈ വിഷയത്തിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ എന്താണ് പറയുന്നത്? ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ലിനു കെ ജോണിന്റെ ബൈബിൾ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യഹോസാക്ഷികളുടെ ബൈബിളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചിലപ്പോൾ വാക്യത്തിൽ വ്യത്യാസം വന്നേക്കാം. പക്ഷേ ഇവിടെ പറയുന്നത് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടി ആയിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പൊ വേദപുസ്തകം പറയുന്നു യേശു ക്രിസ്തു വചനമാണെന്ന്, ആ വചനം ദൈവമായിരുന്നു എന്ന് സ്പഷ്ടമായി പഠിപ്പിക്കുന്ന ഭാഗമാണിത്. ഇത്രയും വ്യക്തമായ രീതിയിൽ ഈ വേദഭാഗം സംസാരിക്കുമ്പോൾ യോഹന്നാൻ യേശുവിനെ ദൈവമായിട്ടല്ല കണ്ടതെന്ന് ഏത് പുസ്തകത്തിന്റെ വെളിച്ചത്തിലാണ് ഈ ലിനു മനസ്സിലാക്കിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടുത്തത് ഒരു ഭാഗം കൂടി ഞാൻ പറഞ്ഞ് ഈ ഭാഗം അവസാനിപ്പിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം 1-ാം അധ്യായം 22-ഉം 23 വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ ആർക്കു വേണ്ടിയാണ് വഴിയൊരുക്കാൻ വന്നതെന്ന് ചോദ്യത്തെക്കുറിച്ചുള്ള വിശദീകരണമാണ് അവിടെ. ലിനു കെ ജോൺ പറയുക, യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ മരുഭൂമിയിൽ പ്രസംഗിക്കുന്ന വ്യക്തി, ഈ പറയുന്നതായ വ്യക്തി ആർക്ക് വേണ്ടിയാണ് വഴി ഒരുക്കുവാൻ വേണ്ടി കടന്നു വന്നത്? വേദപുസ്തകം പരിചയപ്പെടുത്തുന്നു, അദ്ദേഹം വന്നത് യഹോവയ്ക്ക് വേണ്ടി വഴിയൊരുക്കുവാൻ വേണ്ടിയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പുതിയ നിയമ ഭാഗങ്ങളിൽ വ്യക്തമാക്കുന്നു, യോഹന്നാൻ സ്നാപകൻ കടന്നു വന്നത് യേശു ക്രിസ്തുവിന് വേണ്ടി വഴിയൊരുക്കുവാൻ വേണ്ടിയാണ്. എന്തിനു വേണ്ടിയാണ് ഈ യേശുവിന് വേണ്ടി വഴിയൊരുക്കുവാൻ വേണ്ടി വന്നത്? കാരണം യഹോവയാണ് യേശു എന്ന് വ്യക്തമായ തിരിച്ചറിവ് യോഹന്നാൻ സ്നാപകനും അതുപോലെ യോഹന്നാനായിരിക്കുന്ന അല്ലെങ്കിൽ അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാനും വ്യക്തമായ കാര്യമാണ്. ഈ യോഹന്നാന്റെ ദൃഷ്ടിയിൽ യേശു വെളിച്ചമായിരുന്നു, ജീവന്റെ അപ്പമായിരുന്നു. യേശു ജീവന്റെ അപ്പം മാത്രമല്ല, യേശു നിത്യജീവൻ കൂടിയായിരുന്നു. യേശു ക്രിസ്തു മനുഷ്യരുടെ പാപങ്ങൾ ചുമക്കുന്ന, അതേതെങ്കിലും രണ്ട് വ്യക്തികളുടെ നാല് പേരുടെ അല്ല, മറിച്ച് സകല മനുഷ്യരുടെയും പാപങ്ങൾ ചുമക്കുന്ന, സകല മനുഷ്യരുടെ പാപത്തിനു വേണ്ടി സ്വന്തം ജീവൻ തരുന്ന രക്ഷകനായ ക്രിസ്തു. ആർക്കാണ് ലോകത്തിലുള്ള മനുഷ്യരുടെ പാപം ചുമക്കുവാൻ കഴിയുക? ആർക്കാണ് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും പാപത്തിനു വേണ്ടി മരിക്കാൻ കഴിയുക? ആർക്കാണ് ലോകത്തിലുള്ള മനുഷ്യരുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കാൻ കഴിയുക? ദൈവത്തിന് മാത്രമേ അത് കഴിയൂ. ഇത്രയും വ്യക്തമായ വേദപുസ്തകം ഈ വിഷയത്തിൽ സംസാരിക്കുമ്പോൾ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 18-ാമത്തെ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് യേശു ക്രിസ്തു ദൈവമല്ല എന്ന് സ്ഥാപിക്കുമ്പോൾ അതേ വാക്യത്തിന്റെ വെളിച്ചത്തിൽ യഹോവ ദൈവമല്ല എന്ന് മാത്രമാണ് താങ്കൾക്ക് സ്ഥാപിക്കേണ്ട ഗതികേട് വരുന്നത്. പക്ഷെ വേദപുസ്തകത്തിൽ പിതാവും പുത്രനും ദൈവമാണെന്ന് താങ്കൾ വിശ്വസിച്ചാൽ താങ്കൾക്ക് ബുദ്ധിമുട്ടില്ലാതെ ബൈബിൾ വായിച്ചിട്ട് പോകാം. കാര്യം പിതാവും പുത്രനും ബൈബിൾ പ്രകാരം ദൈവം തന്നെയാണ്. പ്രിയ സുഹൃത്ത്, താങ്കളുടെ കയ്യിലിരിക്കുന്ന വേദപുസ്തകം വായിച്ച് ഈ സത്യം മനസ്സിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം താങ്കളെയും കേൾക്കുന്ന വ്യക്തികളെയും ഒരുപോലെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.